എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയ കുറച്ച് ഓർഡേഴ്സ് പാക്ക് ചെയ്ത് അയക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്നും സെക്ഷൻ തിരിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഓരോ ഓരോരുത്തരുടെയും പേരെഴുതി വെച്ചേക്കണത് വെച്ചിട്ട് എടുത്തപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഈ നെക്കുകൾ ഓരോരുത്തർ സെലക്ട് ചെയ്ത നെക്കുകളാണ് ഇതിൽ. ഇതാരും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് തന്നെ വേണമെന്ന് പറയരുത്, കാരണം ഇതെല്ലാം സെലക്ട് ചെയ്ത് പോയതാണ്. ഞാൻ ജസ്റ്റ് ഇതൊന്ന് നിങ്ങൾക്ക് മോഡൽ കാണാനും അതുപോലെ നൈറ്റുകൾ ആവശ്യമുള്ളവർക്ക് ഓർഡർ തരാൻ വേണ്ടിയിട്ടും ജസ്റ്റ് ഞാൻ വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കില്ല നമ്മളിനി അടുത്ത പ്രാവശ്യം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ വേറെ മോഡലുകൾ തുണികളായിരിക്കും, നെക്കുകൾ മാറും. അപ്പോൾ ഓരോ പ്രാവശ്യം വരുന്ന തുണികൾ പിന്നത്തെ പ്രാവശ്യം നമ്മൾ ചെന്ന് അവിടെ എറണാകുളത്ത് നിന്ന് ചോദിക്കുമ്പോൾ കിട്ടാറില്ല. അപ്പോൾ ഇത് തന്നെ നമ്മുടെ അടുത്ത് ഉണ്ടാവണമെന്ന് നിർബന്ധമില്ലാത്തത് അതുകൊണ്ടാണ്. അപ്പോൾ ഒരു സെക്ഷൻ കഴിഞ്ഞു. ഇതിപ്പോൾ രണ്ടാമത്തെ ആൾ സെലക്ട് ചെയ്തതാണ്. അത് ചിലർ പതിനഞ്ചെണ്ണം, ചിലർ ഇരുപതെണ്ണം, ചില ആളുകൾ പത്തെണ്ണം. പത്തെണ്ണമാണ് നമ്മൾ മിനിമം ഹോൾസെയിൽ റേറ്റ് പറയണത്. മിനിമം പത്തെണ്ണം എടുക്കുമ്പോഴാണ് ഹോൾസെയിൽ റേറ്റിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഓരോരുത്തരുടെ ഇങ്ങനെ എണ്ണി കറക്റ്റ് ചെയ്ത് പാക്ക് ചെയ്ത് എല്ലാനും നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയായിട്ടാണ് അയച്ചുകൊണ്ടിരിക്കണത്. അത് കുറേ പേരെൻ്റെ അടുത്ത് ചോദിച്ചു ഡി ടി ഡി സി വഴി ചെയ്യാൻ പറ്റില്ല ചേച്ചിന്ന്. പക്ഷേ ഡി ടി ഡി സി അന്വേഷിച്ചപ്പോൾ പത്ത് പീസൊക്കെ കൂടുതൽ റേറ്റാണ് അവർ പറയണത്. അപ്പോൾ അതിൽ നമുക്ക് ലാഭം എന്ന് തോന്നിയത് പോസ്റ്റലായിട്ട് അയക്കണതാണ്. അത് പത്ത് പീസ് അയക്കുമ്പോൾ നൂറ്റി പതിനാറ് രൂപയാണ് ആവണത്. അപ്പോൾ അതും കൂടെ നമ്മുടെ ഈ നൈറ്റിയുടെ ക്യാഷിൻ്റെ കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ പത്ത് പീസ് അയക്കുമ്പോൾ നിങ്ങൾക്ക് പോസ്റ്റ് പോസ്റ്റൽ ചാർജ് അടക്കം രണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് രൂപയാണ് ആവണത്. അതായത് നോർമൽ കളർഫുൾ മെറ്റീരിയലിൽ അതിൽ വിട്ടിട്ട് നമ്മുടെ ചുങ്കിടി അതുപോലെ ഗുജറി അങ്ങനത്തെയൊക്കെ ഐറ്റം വരുമ്പോൾ തുണിയുടെ റേറ്റിലുള്ള വ്യത്യാസമാണ് നമ്മൾ നൈറ്റിയിൽ വ്യത്യാസം വരുത്തുന്നുള്ളൂ. അല്ലാതെ സൈസ് അനുസരിച്ച് അല്ലെങ്കിൽ മോഡൽ അനുസരിച്ച് റേറ്റ് മാറണില്ല. സ്മോള് മുതൽ എക്സൽ വരെ ഈ ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് നമ്മൾ റേറ്റ് പറയണത്. അതിൽ ഗുജറി ചുങ്കിടിയൊക്കെ കയറി വരുമ്പോൾ തുണിയിലുള്ള റേറ്റ് വ്യത്യാസം വരാറുണ്ട്. പിന്നെ അത് വിട്ടിട്ട് ഡബിൾ എക്സൽ ആണ് എടുക്കണേന്നുണ്ടെങ്കിൽ മൂന്ന് ഇരുപതിൻ്റെ തുണി വെച്ചാണ് ചെയ്യുന്നത്. അതിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാവും. അതായത് നമ്മുടെ മെറ്റീരിയലിൽ തന്നെ പതിനഞ്ച് രൂപ കൂടുതലാണ് നമ്മൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ, നൈറ്റി മെറ്റീരിയൽ എടുക്കുമ്പോൾ. അപ്പോൾ അതിൻ്റെ പൈസയാണ് നമ്മളിതിൽ കൂട്ടി വാങ്ങണത്, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. അപ്പോൾ കുറച്ച് പേരൊക്കെ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചേച്ചി ഇത്രയും റേറ്റിൽ എങ്ങനെയാണ് എടുക്കണത്, വിറ്റ് പോകുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപയ്ക്കൊക്കെ നമുക്ക് എറണാകുളത്ത് നിന്ന് നൈറ്റി കിട്ടും. പക്ഷേ ആ നൈറ്റിയും ഈ നൈറ്റിയും തമ്മിൽ വ്യത്യാസമുണ്ട്. നമ്മളുടെ ഇപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ഭംഗിയായിട്ടാണ് നമ്മളത് ചെയ്തിരിക്കുന്നതെന്നുള്ളത്. അപ്പം ഞാനും സ്റ്റിച്ചിങ് ചാർജും കാര്യങ്ങളും അതിനനുസരിച്ച് കൊടുത്തിട്ടാണ് ഇത്രയും ഭംഗിയാക്കി നമ്മൾ ചെയ്തെടുത്തേക്കണത്.
അല്ലാതെ നമ്മൾ ഹോൾസെയിൽ കടകളിൽ നിന്ന് വാങ്ങണ പോലെ ഒരു പ്രാവശ്യം ഇടുമ്പോഴേക്കും ഷോൾഡർ പൊട്ടൽ അല്ലെങ്കിൽ സ്റ്റിച്ച് അഴിഞ്ഞു പോകണം അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. നമ്മുടെ മെറ്റീരിയൽ, അതായത് തുണി കീറിയാലും സ്റ്റിച്ചിങ് വിടില്ല. അത്രയും ഭംഗിയായിട്ട് വൃത്തിയായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങി വിൽക്കാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ വിളിക്കുമ്പോൾ ചിലപ്പോൾ അപ്പം തന്നെ മറുപടി കിട്ടിയില്ലെങ്കിലും ആരും വിഷമമൊന്നും വിചാരിക്കരുത്. കാരണം ഞാനൊരു തയ്യൽ കട എന്ന് വെച്ചാൽ മൂന്നാലഞ്ച് പേരിരുന്ന് സ്റ്റിച്ച് ചെയ്യണ ഒരു ഷോപ്പാണ് ഞാൻ നടത്തണത്. അപ്പോൾ അതിൻ്റേതായ തിരക്കുകൾ എനിക്ക് എല്ലാ ദിവസങ്ങളിലും ഉണ്ടാവും. കാരണം ഒരു ബായി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആൾക്ക് മോഡലും മെഷർമെൻറ്റും ഒക്കെ കൊടുത്ത് നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുത്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് പുള്ളിയുടെ പണി നടക്കുകയുള്ളൂ. അപ്പോൾ ആളുടെ വർക്ക് കഴിയണതിന് മുന്നായിട്ട് നമ്മൾ അടുത്ത വർക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടാവണം. അതുപോലെ ലേഡീസ് സ്റ്റിച്ച് ചെയ്യണതിന് അവരുടെ സമയം കളയാതെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. അതിനിടക്ക് ആളുകൾ മെഷർമെൻറ്റ് എടുക്കാനും തയ്ച്ച സംഭവങ്ങൾ വാങ്ങാനൊക്കെ വരും. അപ്പോൾ ആ ഒരു തിരക്കൊക്കെ ഉള്ളതിൻ്റെ പേരിൽ ചിലപ്പോൾ ചില സമയങ്ങളിൽ എനിക്ക് ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിലും രണ്ടാമത് ഒരു പ്രാവശ്യം വിളിച്ചിട്ട് കിട്ടിയില്ല എന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കരുത്. രണ്ടാമതൊന്നും കൂടെ വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് ചെയ്യുക. പരമാവധി എല്ലാവരെയും ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ തിരിച്ച് വിളിച്ചില്ല എന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കരുത്. കാരണം ഒരുപാട് മെസ്സേജുകൾ ഇങ്ങനെ വരണതിൻ്റെ പേരിൽ എനിക്ക് തന്നെ ചില സമയത്തൊരു പിടുത്തമില്ല ആരൊക്കെയാണ് ഞാൻ തിരിച്ച് വിളിച്ചത് എന്താണെന്നൊന്നും. അപ്പോൾ കിട്ടാത്തവർ മനഃപൂർവ്വം ഒന്നും ഒരിക്കലും വിചാരിക്കരുത് കേട്ടോ. മനഃപൂർവ്വമല്ല, നമ്മുടെ തിരക്കുകൾ കൊണ്ട് ചിലത് വിട്ടുപോകുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് രണ്ട് ദിവസം മുന്നൊരു ചേച്ചി എൻ്റെ അടുത്ത് കുറേ മെസ്സേജുകൾ തന്ന് ചോദിച്ചിരുന്നു, കുറേ സംശയങ്ങൾ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അതിന് മറുപടി ഞാൻ എനിക്കത് മുഴുവനും കേൾക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം ഒട്ടും ഗ്യാപ്പില്ലാത്തൊരു സിറ്റുവേഷനായിരുന്നു, ഈസ്റ്ററിൻ്റെ തിരക്കുകളായിരുന്നു. ഇന്ന് വേണം എനിക്ക് സമാധാനമായിട്ടിരുന്ന് അതിനൊക്കെ മറുപടി കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ എപ്പോഴെങ്കിലും അതിനൊക്കെ മറുപടി ഞാൻ തന്നിരിക്കും കേട്ടോ, എൻ്റെ ഗ്യാപ്പ് പോലെ. കാരണം ഇരുപത്തിനാല് മണിക്കൂറുള്ളത് അത് അത് തികയാത്തൊരവസ്ഥയിലാണ് ഇപ്പോഴത്തെ എൻ്റെ കണ്ടീഷൻ പോയിക്കൊണ്ടിരിക്കണത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ വീഡിയോ കോൾ ചെയ്താണ് തുണി സെലക്ട് ചെയ്യിക്കണത്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോൾ അത് അങ്ങനെ എൻ്റെ കുറേ സമയം നഷ്ടപ്പെടും. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് പറഞ്ഞു ഫോട്ടോ അയച്ചു തന്നാൽ മതിയെന്ന്. പക്ഷേ ഫോട്ടോ അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് മോഡൽ അറിയാൻ പറ്റില്ല, സൈസ് അറിയാൻ പറ്റില്ല, അല്ലെങ്കിൽ താഴേക്കുള്ള ഡിസൈൻ അറിയാൻ പറ്റണില്ല. അപ്പോൾ വീഡിയോ കോള് വഴി നമ്മൾ നേരിട്ട് സംസാരിക്കുമ്പോൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റും ഇത് ഏത് സൈസാണ് അല്ലെങ്കിൽ ഏത് കളറാണ്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന കളറായിരിക്കണം എന്നില്ല നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടുമ്പോൾ. അപ്പോൾ ഇത് കയ്യിൽ കിട്ടിയിട്ട് അന്നേരം ഒരു വിഷമം എൻ്റെ അടുത്ത് തോന്നരുതല്ല, അതുകൊണ്ടാണ് വീഡിയോ കോള് ചെയ്യാനായിട്ട് നിർബന്ധിക്കണത്. ഇപ്പോൾ എനിക്കും സൗകര്യം ഫോട്ടോ എടുത്ത് വിടലാണ്, ആരെ കൊണ്ടെങ്കിലും ഫോട്ടോ എടുത്താൽ മതി. പക്ഷേ എൻ്റെ സൗകര്യമല്ല എനിക്ക് പ്രധാനം, കസ്റ്റമർക്ക് അത് കിട്ടുമ്പോൾ അവർ വിചാരിച്ച രീതിയിലായിരിക്കണം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതാ ഇതാണ് എൻ്റെ വീഡിയോ കോളിങ്. ഇതുപോലെ ട്രൈപോഡ് വെച്ചിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കും. അതുപോലെ കസ്റ്റമറോട് ചോദിക്കും, അഴിച്ച് കാണിക്കേണ്ടതാണെന്നുണ്ടെങ്കിൽ അവരോട് ചോദിക്കും അഴിച്ച് കാണിക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ അവർ പറയണം. അപ്പോൾ ചില കസ്റ്റമറൊക്കെ പറയൂട്ടാ അഴിക്കണ്ട കുഴപ്പമില്ല ചേച്ചി കാണിച്ചാൽ മതി എന്ന് പറയും. ചിലത് ചിലരെ ഞാൻ നിർബന്ധിച്ച് തന്നെ പറയും അഴിച്ച് കണ്ടോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർബന്ധിച്ച് കാണിക്കാറുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്ന വർക്കുകൾക്ക് ഒരാളൊരു കംപ്ലൈൻറ്റ് പറയരുത്, അവരുടെ ഇഷ്ടത്തിന് എടുക്കണം. നമ്മൾ നിർബന്ധിച്ചെടുത്തതായിട്ട് ഒരിക്കലും വരരുത്. അതുപോലെ സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും കസ്റ്റമറോട് ചോദിക്കാറുണ്ട്, ഒന്നുകൂടെ എല്ലാം ഒന്നുകൂടെ കാണിക്കട്ടെ, ഏതെങ്കിലും മാറ്റാനുണ്ടെങ്കിൽ മാറ്റിക്കോ എന്നുള്ളത്. അല്ലാതെ തുണിക്കടകളിൽ ചെയ്യണ പോലെ നിർബന്ധിച്ച് എൻ്റെ നൈറ്റീസ് വിറ്റ് പോകാൻ വേണ്ടി നിർബന്ധിച്ച് എടുപ്പിക്കണ പരിപാടി എനിക്കിഷ്ടമല്ല. ഞാൻ വേറൊരു ഷോപ്പിൽ ചെന്നാലും എന്നെ അങ്ങനെ ആരും നിർബന്ധിക്കണതും എനിക്കിഷ്ടമല്ല. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടതേ ഞാൻ എടുക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം നിങ്ങൾ സെലക്ട് ചെയ്താൽ മതി. ഒരു കാരണവശാലും ചേച്ചി നിർബന്ധിച്ചിട്ടാണ് ഈ തുണി ഞാൻ എടുത്തത്, അല്ലെങ്കിൽ ഈ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല എന്നൊരിക്കലും പറയാനിട വരരുത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇതിപ്പോൾ മലപ്പുറത്തേക്കാണെന്ന് തോന്നുന്നു ഒരു ഇത്തേന ഞാൻ കോള് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഇഷ്ടപ്രകാരമൊക്കെ നമ്മൾ സെലക്ട് ചെയ്തു അയച്ചു കൊടുത്തിട്ടുണ്ട്. ആൾക്ക് ഇന്നലെ വിളിച്ചപ്പോൾ കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഈസ്റ്ററിൻ്റെ ദുഃഖവെള്ളിയുടെ മുടക്കൊക്കെ ആയിരുന്നല്ലോ, അപ്പോൾ ചിലപ്പോൾ അതുകൊണ്ടായിരിക്കുള്ളൂ. തിങ്കളാഴ്ച കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയിട്ടുണ്ട്. തിങ്കളാഴ്ച എന്തായാലും കിട്ടാണ്ടിരിക്കില്ല. പോസ്റ്റ് ഓഫീസിൽ അവർ പറയുന്നത് രണ്ട് ദിവസമാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം കിട്ടാറുണ്ട്. അതുപോലെ തന്നെ പ്രത്യേകിച്ചൊരു കാര്യം പറയാനുള്ളത്, ഞങ്ങളിവിടെ ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്യുന്നില്ല. ഇവിടെ മുസ്ലിം ഏരിയ അല്ലാത്തത് കൊണ്ട് ത്രീ ഫോർത്ത് സ്ലീവ് ചെയ്ത് വിൽക്കാറില്ല. ഹാഫ് സ്ലീവ് മാത്രമേ ഉള്ളൂ. അതുപോലെ ഹോൾസെയിലായിട്ട് നമ്മൾ സെയിൽ ചെയ്യുന്നത് സ്മോൾ മുതൽ എക്സൽ വരെ ഇരുന്നൂറ്റി ഇരുപത് രൂപ, ഡബിൾ എക്സലിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഇതുപോലെ സെലക്ട് ചെയ്യാം. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ പീസായിട്ട്, അതായത് റീറ്റെയിലായിട്ട് നമുക്ക് എടുക്കണം എന്ന് ഒരെണ്ണം മതി. കച്ചവടക്കാർ എല്ലാവരും കച്ചവടക്കാരല്ലല്ലോ. നമുക്ക് സ്വന്തം ആവശ്യത്തിനും എടുക്കണമെങ്കിലും സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് ഒന്നില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ എന്നെ വിളിച്ചോളൂ. സമയം പോലെ നമുക്ക് സംസാരിക്കാം. എനിക്ക് അറി എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ, അതുപോലെ തയ്യൽ സംബന്ധമായ പല സംശയങ്ങൾക്കും പലരും വിളിക്കാറുണ്ട്. അറിയുന്ന സംഭവങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞാൻ ഒരു സ്റ്റിച്ചിങ് ഒരു സ്ഥലത്ത് പോയി പഠിച്ച ഒരാളല്ല, ചെയ്ത് ചെയ്ത് പ്രാക്ടീസായ ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തിയറിക്കലായിട്ട് ഒരുപാടൊന്നും അറിവുകൾ എനിക്കില്ല. പക്ഷേ എന്തോ ഒരു ദൈവാനുഗ്രഹം നമ്മുടെ ഈ ഇതിൽ വന്നതുകൊണ്ട് അങ്ങനെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോണു, അത്രേ ഉള്ളൂ. അപ്പോൾ അറിയുന്ന കാര്യങ്ങൾ ഷെയർ ചെയ്യണതിന് എനിക്ക് യാതൊരു വിഷമവും ഇല്ല. അപ്പോൾ അറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഓക്കെ. അപ്പോൾ ഈ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഓരോ പീസ് വേണ്ടവർക്കും രണ്ട് പീസ് വേണ്ടവർക്കും അതുപോലെ സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, വീടുകളിലിരുന്ന് ചെറിയൊരു വരുമാനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്കെല്ലാം ഇത് ഉപകാരപ്പെടും. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ഒരു കമൻസ്, അതാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു പ്രോത്സാഹനം. അപ്പോൾ നിങ്ങളുടെ കമൻസ് ഞാൻ എപ്പോഴും പ്രതീക്ഷിക്കും. എപ്പോഴും ഞാൻ യൂട്യൂബ് സ്റ്റുഡിയോയിൽ നോക്കണത് കമൻസാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് നിങ്ങളുടെ കമൻസ് വായിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു പ്രോത്സാഹനം എനിക്ക് എന്നും ഉണ്ടാവണമെന്നാണ് എൻ്റെ ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥന. അതാണ്. നിങ്ങളുടെ വിലയേറിയ സംശയങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് വേണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കാതിരിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമ്മ പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസും ഇനിയുള്ള ദിവസങ്ങളിൽ ഓരോന്നോരോന്നായിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതായത് നൈറ്റിയിൽ സിബ് വയ്ക്കണ മോഡലുകൾ ഇപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു, എങ്ങനെയാണ് ചേച്ചി സിബ് വയ്ക്കണത്, ഞങ്ങൾക്ക് അതിനുള്ള അറിവ് കുറവുണ്ട്, പലതിലും നോക്കിയിട്ട് കറക്റ്റായ ഒരു ഇൻഫോർമേഷൻ കിട്ടിയിട്ടില്ല. അപ്പോൾ അതും എൻ്റെ മനസ്സിലുണ്ട്. ആദ്യം ചിലപ്പോൾ അതായിരിക്കും സിബ് എങ്ങനെയാണ് അത് നന്നായിട്ട് സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം എന്നുള്ളത്. അത് ഇൻവിസിബിൾ സിബും ഉണ്ട്, നോർമൽ സിബും ഉണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും വീഡിയോ അടുത്തുള്ള ദിവസങ്ങളിൽ ചെയ്യണം എന്ന് വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെയും ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഏറ്റവും വലുതാണ്, നിങ്ങളുടെ സപ്പോർട്ട്. അപ്പോൾ ഇതുപോലെ വീഡിയോ കോൾ ചെയ്ത് നമുക്ക് കണ്ട് സംസാരിക്കാനുള്ള സൗകര്യം ഈ വീഡിയോ കോളിലൂടെയും ഉണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ tata, bye bye, okay, see you.